ദുരന്ത നിവാരണ രംഗത്തെ സജീവ സാന്നിധ്യമായ സുരഭി സുരേഷിന് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് ക്ഷണം. കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്ന ആപ്തമിത്ര സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരിൽ നിന്നും രണ്ടുപേരിൽ ഒരാളാണ് വരാപ്പുഴ സ്വദേശിനിയായ ഈ ഇരുപത്തിയാറുകാരി. ദുരന്ത നിവാരണ രംഗത്തെ സജീവ സേവനങ്ങൾക്ക് സുരഭിക്കുള്ള അംഗീകാരമാണ് ഈ നേട്ടം.
ദുരന്ത നിവാരണ രംഗത്തെ സജീവ സാന്നിധ്യമായ സുരഭി സുരേഷിന് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നും ക്ഷണം. കേരളത്തിൽ നിന്നും പങ്കെടുക്കുന്ന ആപ്തമിത്ര സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരിൽ രണ്ടുപേരിൽ ഒരാളാണ് വരാപ്പുഴ സ്വദേശിനിയായ ഈ ഇരുപത്തിയാറുകാരി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മുതൽ ദുരന്ത നിവാരണ രംഗത്തും സാമൂഹിക സേവന രംഗത്തും സജീവ സാന്നിധ്യമാണ് സുരഭി. പ്രളയകാലത്ത് സ്വയം സന്നദ്ധയായിട്ടാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ സഹായമായി സുരഭി സജീവമായുണ്ടായിരുന്നു. ദുരിതാശ്വാസ സാമഗ്രികളുടെ വിതരണത്തിലും ജില്ലാ ഭരണകൂടത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. കോവിഡ് കാലത്തും സുരഭിയുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Railway station, bus stand, airport എന്നിവിടങ്ങളിലൊക്കെ സുരഭി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. വയനാട് ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്ത സമയത്തും സുരഭി സ്നേഹ സാന്നിധ്യമായി അവിടെയെത്തി. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് സിവിൽ ഡിഫൻസ് വോളണ്ടിയറായി സുരഭി പ്രവർത്തനം തുടങ്ങിയത്.
നമ്മൾ ഓഫ് കോഴ്സ് വോളണ്ടിയേഴ്സ് എന്ന് പറയുമ്പോൾ സേവനമാണ്. അതായത് ഒന്നും പ്രതിഫലം ഇച്ഛിക്കാതെ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ ശരിക്കും ഇപ്പൊ ഈ കിട്ടിയൊരു അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോൾ, എത്രയും നമ്മൾ ഒന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന വർക്കിനെ ആരെങ്കിലും റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലൈക്ക് സ്പെഷ്യലായിട്ട് അവർ ശ്രദ്ധിക്കുന്നു, നമുക്ക് വേണ്ട അംഗീകാരങ്ങൾ തരുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു നല്ല ഇത് തന്നെയാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്കിത് ചെയ്യുമ്പോൾ ഞാൻ ഈ സന്നദ്ധ സേവനം കൊണ്ട് എനിക്ക് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ലൈക്ക് ഞാൻ എന്റെ സോളിനെ ഫീഡ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അതായത് എന്റെ എന്താ പറയുക, സോളിനുള്ളൊരു ഫുഡായിട്ടാണ് ഞാനിത് കാണുന്നത്. ഞാനിത് ചെയ്യും. ഇപ്പം നോർമലി എന്നെ കളിയാക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ചീത്ത പറയുന്നവരും ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്ന ഹെൽത്ത് ഇഷ്യൂസ് പരമായിട്ട് കുറെ കാര്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ജോലിയുടെ ആണെങ്കിലും ഇപ്പൊ അടുത്ത സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് ലീവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ചീത്തയും കേൾക്കാറുണ്ട്, നല്ലത് പറയുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. അപ്പം അതിനെല്ലാത്തിനും നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.